ഹലോ, നമസ്കാരം. എൻ്റെ ഈ ചെറിയ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെക്കൊണ്ടത് പറ്റുമോ? അയ്യോ, ആൾക്കാരെന്ത് വിചാരിക്കും? പക്ഷെ എന്നെക്കൊണ്ടത് സാധിക്കില്ല കേട്ടോ. ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നുണ്ടോ? ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ ചോദ്യങ്ങളുടെ സ്റ്റാർട്ടിങ് പോയിൻ്റായിട്ടുള്ള സംഭവമാണ്. എന്ന് വെച്ചാൽ Self-Doubt. ഈ ആശാനുണ്ടല്ലോ, നമ്മളാകെ പാരലൈസ്ഡ് ആക്കി കളയും. നമ്മൾ എത്ര ശ്രമിച്ചാലും തോറ്റു പോകുന്നുള്ള ഭയം നമ്മുടെ മനസ്സിലുണ്ടാവും. ചൈൽഡ്ഹുഡ് ട്രോമാസ്, ഫെയിലിയേഴ്സ്, മറ്റുള്ളവരുടെ കളിയാക്കൽ, ഇതൊക്കെ സെൽഫ് ഡൗട്ടിന് കാരണമാണ്. നമ്മൾ മിക്കവരും സെൽഫ് ഡൗട്ടിൽ കൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരാണ്. ചിലർ പാസ്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലരിപ്പോൾ പ്രസൻ്റ്ലി ഇത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഞാൻ തന്നെ Self-Doubt എൻ്റെ ലൈഫിൽ പല വട്ടം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഷടാ, ഇത് എന്നെക്കൊണ്ട് പറ്റുമോ? പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ വിശ്വാസം വെക്കാൻ പഠിച്ചാൽ സെൽഫ് ഡൗട്ടിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു പോസിറ്റീവ് തിങ്കിങ് നമ്മുടെ മൈൻഡിൽ എപ്പോഴും വേണം. ഞാൻ ഇമ്പ്രൂവ് ചെയ്യാണ്, I am growing എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് മുന്നോട്ട് പോകണം. സെൽഫ് ഡൗട്ടിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. ചെറിയ ചെറിയ വിജയങ്ങൾ നമ്മൾ ആഘോഷിക്കുക, അത് നമ്മളെ തന്നെ പോസിറ്റീവാക്കും. പിന്നെ സെക്കൻഡ് തിങ്, ഒരിക്കലും മറ്റുള്ളവരെ ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യരുത്. എല്ലാവരും ഒരുപോലെയല്ല. പിന്നെ the most important thing, action kills doubt. അതെ, മനസ്സിലൊരു കാര്യം ഡിസൈഡ് ചെയ്താൽ കണ്ണും പൂട്ടി അങ്ങ് മുന്നിട്ടിറങ്ങുക. അതെ, പിന്നൊരു കാര്യം, self doubt is a sign that you are trying to achieve big things. ശരിയാണത്. സോ വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് മുന്നോട്ട് തന്നെ പോകണം, വളരണം, സക്സസ്ഫുൾ ആവണം. Self-Doubt ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആരെങ്കിലും Self-Doubt അടിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുവാണെങ്കിൽ it's time to take action. പിന്നെ the main important thing, success is at your doorstep. You can do it. You have to do it. And I'm sure that you will do it. അപ്പോൾ ശരി, കാണാം. ബൈ.